Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ ദൂതന്മാർ നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും കുടുംബത്തിന് ചുറ്റും പ്രത്യേകം കാവലുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീല മേലങ്കിയുടെ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും ചുറ്റും ഇന്ന് പൂർണ്ണമായും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ള ആർക്കും ഇന്ന് വരെ ഒന്നിനും കുറവുകൾ ഉണ്ടായിട്ടില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുമ്പോൾ അമ്മ മാതാവ് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ പരിശുദ്ധ ദൈവമാതാവ് നിരന്തരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ പരിശുദ്ധ അമ്മ, യേശുവിൻ്റെ അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ എല്ലാ തകർച്ചകളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും രോഗത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പരിപൂർണമായി മോചിപ്പിക്കാൻ, നിങ്ങൾക്ക് യാതൊരു ആപത്തും വരാതെ, നിങ്ങൾക്കൊരു കുറവും വരാതെ കാത്തു സൂക്ഷിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതിന്, കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും നിറവുള്ളതിന്, സമൃദ്ധിക്കു വേണ്ടി പരിശുദ്ധ ദൈവമാതാവ് നിരന്തരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ച അനേകർക്ക് ഒത്തിരി അത്ഭുതങ്ങൾ പെട്ടെന്ന് തന്നെ സാധിച്ചതായി അനുഭവ സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ഇന്ന് കൃപാസനം മാതാവിൻ്റെ ശക്തമായ ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കാം. വലിയ രോഗങ്ങളിൽ നിന്നും കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ സൗഖ്യവും വിടുതലുമുണ്ടായി. അന്ധകാര ശക്തികളിൽ നിന്ന് അത്ഭുത വിടുതൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ വഴിയായി കിട്ടിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ മാതാവ് ഇടപെടുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒത്തിരി പേര് കൃപാസനം മാതാവിന് എതിരെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അത് സത്യമല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുവാദമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ല. അതിനാൽ കർത്താവായ യേശുക്രിസ്തു തന്നെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് മാതാവിനെ നൽകിയത്. അതിനാൽ ഞാനും നിങ്ങളും ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതിനാൽ തന്നെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഇന്ന് അത്ഭുതകരമായി മാതാവ് ഇടപെട്ട് വലിയ സാക്ഷ്യങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തിയിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഹൃദയത്തിലൊരു പ്രാർത്ഥനയോടുകൂടി അയച്ചു കൊടുക്കുകയും ചെയ്യുക. അനേകർക്ക് സൗഖ്യം നൽകുന്ന ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളും അവരും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുന്നതിന് നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവ് എൻ്റെ ഇടയൻ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത് എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ നിന്റെ കാരുണ്യത്തെ ഓർത്ത് കഴിഞ്ഞ രാത്രിയിൽ സകല അന്ധകാര ശക്തികളിൽ നിന്നും പരിപൂർണ വിടുതൽ നൽകി, സംരക്ഷണം നൽകി, സുഖമായ നിദ്ര നൽകി ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ നീ അവസരമൊരുക്കിയതിനെ ഓർത്ത് കർത്താവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളെ, കുടുംബത്തെ, സമൂഹത്തെ പ്രത്യേകമായി നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങൾ നിന്റെ ജനമാണ്, ഞങ്ങൾ നിന്റെ അവകാശമാണ്. നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ അവകാശവുമാണ്. അതിനാൽ തന്നെ ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും നിന്റെ ഇടയത്വം ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവേ, നീ ഞങ്ങളുടെ ഇടയനാകുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ എല്ലാ മേഖലകളിലും നിന്റെ കണ്ണുകൾ പോയി എല്ലാം അറിഞ്ഞ് ഞങ്ങൾക്കു വേണ്ടി സകലതും കരുതുന്ന ദൈവമാണ് നീ.
അതിനാൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും നീ ഞങ്ങളെക്കുറിച്ച് ഒത്തിരി ശ്രദ്ധാലുവാണ്. ഞങ്ങൾ എവിടെ പോകുന്നു, ഞങ്ങൾ ആരോട് സംസാരിക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ വിശ്രമിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഭവനത്തിനകത്തും പുറത്തുമായിരിക്കുമ്പോഴും കർത്താവേ, നിന്റെ കണ്ണുകൾ ഞങ്ങളെ തേടിയെത്തുന്നു. അതിനാൽ തന്നെ നിന്നിൽ നിന്ന് അകന്നു പോകാൻ ഞങ്ങൾക്ക് ഒരിക്കലും ഇടയാക്കരുതേ. കർത്താവേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നിന്നെ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ നിന്നെ അനുസരിക്കുന്നതിനും ജീവിതകാലം മുഴുവനും നിന്നോടൊത്തു വസിക്കുന്നതിനും നിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രകീർത്തിക്കുന്നതിനും ഞങ്ങളുടെ ഈ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നിവർത്തിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ യാത്രകളെ, ഇന്നത്തെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളെ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ, അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ കർത്താവേ, ഇന്ന് നീ അറിയണമേ, ഇന്ന് നീ സഹായിക്കണമേ. ഇന്ന് ഇവരുടെ ഔദ്യോഗിക മേഖലയിൽ വലിയ ഉയർച്ചയുണ്ടാകണമേ. എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിച്ച് ഇവരുടെ ഔദ്യോഗിക ജോലിയിൽ ഉന്നത നിലവാരം പുലർത്തുന്നതിന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുതിയ ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ഇടയനായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും എന്നും നീ ഞങ്ങളുടെ ഇടയനായിരിക്കണമേ. ഞങ്ങളിൽ കുറവുള്ളത് നീ നിറവുള്ളതാക്കി മാറ്റണമേ. ഞങ്ങളിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ അറിഞ്ഞ് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ള നിന്റെ കണ്ണുകളാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ നോക്കി നടത്തണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ പൈശാചിക ദുഷ്ടശക്തികളെയും യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാലെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ആട്ടിപ്പായിച്ച് പരിപൂർണ സംരക്ഷണം നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ജീവിതത്തോടൊരു പുതിയ ഉത്സാഹവും ഉന്മേഷവും നൽകി നീ ഞങ്ങളുടെ ഇടയനായതുകൊണ്ട് എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സകലതും ക്രമീകരിക്കപ്പെടും. ഞങ്ങൾക്കൊരിക്കലും തകർച്ചകൾ ഉണ്ടാവുകയില്ല, ഞങ്ങൾക്കൊരിക്കലും കുറവുകൾ ഉണ്ടാവുകയില്ല. തകർച്ചയിലും ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവമേ, ഞങ്ങളുടെ തകർച്ചയിൽ പോലും നീ ഞങ്ങളെ ഉയർത്തുന്ന കർത്താവാണ്. അതിനാൽ തന്നെ നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ നീതിയുടെ പാതയിൽ കൂടി ഇന്ന് ഞങ്ങളെ നടത്തണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ വരുന്ന സകല ദുഷ്ടശക്തികളുടെയും മേൽ നീ ഇന്ന് ആധിപത്യമെടുക്കണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന സകല മന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അശുദ്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും സകല ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും കർത്താവേ, നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഭയം എന്നേക്കുമായി നീക്കിക്കളഞ്ഞ് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ നീ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ക്രമീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയാവുന്ന കർത്താവെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ നീ മേശയൊരുക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ നീ ഞങ്ങളെ തല ഉയർത്തിപ്പിടിച്ച് നടത്തുന്നവനാണ്. കർത്താവേ, നിന്റെ നന്മയും കരുണയും കൊണ്ട് ഇന്ന് ഞങ്ങളെ സമൃദ്ധിയാൽ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കൂടെയിരിക്കണമേ. ഞങ്ങളുടെ യാത്രകളിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നീ നടത്തിച്ചു തരണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഇന്നത്തെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഇന്ന് എല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും മേലുണ്ടാകട്ടെ. കൃപാസനം മാതാവേ, നിന്റെ കൃപയുടെ കരങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും തൊട്ട് സ്പർശിച്ച് ഇന്ന് എല്ലാം കൊണ്ടും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ശ്രദ്ധയോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവേ, ഇന്ന് നിന്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് എല്ലാം കൊണ്ടും സമൃദ്ധിയുണ്ടാകണമേ. എല്ലാ നന്മകളും ഇന്ന് സമൃദ്ധമായി ഞങ്ങൾ അനുഭവിക്കുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളിൽ രോഗികളായിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, മറ്റെല്ലാ രോഗികൾക്ക് വേണ്ടി, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ചവർക്ക് വേണ്ടി, മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സൗഖ്യം തരണമേ. നിന്റെ ദിവ്യകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ച് എല്ലാ മേഖലയിലും വിടുതലും സൗഖ്യവും രക്ഷയും നൽകി ഇന്ന് അമ്മ ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട കർത്താവേ, പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥതയാലെ ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സകല നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച നിങ്ങളുടെ ഇന്നത്തെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടുന്നതിന്, കർത്താവ് ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിന്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ എല്ലാ കാര്യങ്ങളും ഇന്ന് ക്രമീകരിക്കപ്പെടുന്നതിന് പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാലെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ഉത്തരം നൽകി അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷയെയും നിങ്ങൾ പിന്താങ്ങണമേ എന്ന് ഞങ്ങൾ ചോദിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും, നിങ്ങളുടെ കുടുംബത്തിന് ചുറ്റും, നിങ്ങളുടെ വസ്തുവകകൾക്ക് ചുറ്റും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചുറ്റും ദൈവമാതാവിൻ്റെ അത്ഭുത സാന്നിധ്യം നിങ്ങൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.